Idukki നെടുങ്കണ്ടത്ത് മദ്യലഹരിയിൽ ATM counter തകർത്ത് മോഷണം നടത്താൻ ശ്രമിച്ച ആൾ പിടിയിൽ. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശി പളനിച്ചാമിയാണ് പിടിയിലായത്. ഇന്നലെ രാത്രിയിലാണ് നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലെ കേരള ബാങ്ക് ATM electrical driller ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്ക് ശേഷമാണ് മദ്യപിച്ചെത്തിയ പളനിച്ചാമി നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലെ കേരള ബാങ്ക് ATM electrical driller ഉപയോഗിച്ച് കുത്തിത്തുറക്കുവാൻ ശ്രമിച്ചത്. ATMൽ പണം നിക്ഷേപിക്കുന്ന ഭാഗമാണ് ഇയാൾ കുത്തിത്തുറക്കാൻ ശ്രമിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ ദൃശ്യങ്ങൾ പകർത്തുകയും പോലീസിന് വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് എത്തിയപ്പോഴേക്കും പ്രതി കടന്നു. രാത്രിയിൽ തന്നെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നെടുങ്കണ്ടം പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. തമിഴ്നാട് തേനി ജില്ലയിലെ ഉത്തമപാളയം W1 east street സ്വദേശിയാണ് പളനിച്ചാമി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.